ചോർന്നൊലിക്കുന്ന വീട്ടിൽ ദുരിത ജീവിതം നയിച്ച് പിന്നോക്ക വിഭാഗത്തിലെ നിർധന കുടുംബം. വാത്തിക്കുടി പഞ്ചായത്തിൽ 12-ാം വാർഡിൽ പ്രകാശിലാണ് പഞ്ചായത്ത് ദത്തെടുത്ത ചേലപ്പാട്ടിൽ ലിസിയും കുടുംബവും ദുരിതമനുഭവിക്കുന്നത്. 2005-ൽ ആശ്രയ പദ്ധതിയിൽ ലഭിച്ച വീടാണിപ്പോൾ അപകടാവസ്ഥയിലുള്ളത്.
നിർധനരായ പ്രകാശ് ചേലപ്പാട്ടിൽ മേരിയെയും മകൾ ലിസിയെയും വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ദത്തെടുത്തിരുന്നു. മറ്റ് ആശ്രിതരാരുമില്ലാത്തതിനെ തുടർന്നാണ് ഇവരെ പഞ്ചായത്ത് ഏറ്റെടുത്തത്. പിന്നീട് 2005-ൽ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് വീടും വെച്ചു നൽകി. എന്നാൽ വർഷം 20 കഴിഞ്ഞിട്ടും വീട് പൂർണ്ണമായും പണി തീർത്തു നൽകാതെ വന്നതോടെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. മേരി മരിച്ചതോടെ ഒറ്റപ്പെട്ട മകൾ ലിസി പിന്നീട് വിവാഹിതയാകുകയും ഇപ്പോൾ ഭർത്താവും ഒന്നിച്ച ഇതേ വീട്ടിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾ വെള്ളത്തിലാണ് കഴിയുന്നത്. യാതൊരു ആശ്രയവും ഇല്ല. വെള്ളം ഭയങ്കരമായിട്ട് പെരുമാറ്റാനും പോലും നിവൃത്തിയില്ല. പാചകം ചെയ്യുന്നതെല്ലാം വെള്ളത്തിൽ നിന്നാണ്. ഇനി കാലുവേദനയാണ് അനുഭവപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്.
ഇരുവരും രോഗികളാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമുണ്ട്. പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന വീട് ഏത് സമയവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. പഞ്ചായത്തും അനുബന്ധ വകുപ്പുകളും ഇവർക്ക് വീടിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകിയിട്ടും തുടർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല.
ഞങ്ങൾ ഈ വീടിനെ പറ്റി എന്താ ചെയ്യുന്നത്? ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത്, കളക്ടറേറ്റിൽ അപേക്ഷ കൊടുത്ത് യാതൊരു മറുപടിയും കിട്ടുന്നില്ല.
മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ ഈ കുടുംബത്തെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.